വൈപ്പിനിലെ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് നേരെയുള്ള ക്വട്ടേഷൻ പ്രതികളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായത് Vyppin സ്വദേശി പ്രിയങ്ക. ക്വട്ടേഷൻ നൽകിയ സജീഷിന്റെ ഭാര്യയാണ് പ്രിയങ്ക. ഞാറക്കൽ പോലീസാണ് പ്രിയങ്കയെ അറസ്റ്റ് ചെയ്തത്. പ്രതി കുറ്റം സമ്മതിച്ചതായി സൂചന. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ഇർഫാനാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇർഫാൻ, അതിക്രൂരമായ മർദ്ദനമായിരുന്നു ഓട്ടോ ഡ്രൈവറായ ജയ്ക്ക് നേരിടേണ്ടി വന്നത്. അതിൽ വളരെ ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു ക്വട്ടേഷൻ ജയ്ക്കെതിരെ നൽകിയത് എന്നുള്ളതാണ്. ഇതിൽ ഇപ്പോൾ തന്നെ അറസ്റ്റ് നടന്നിട്ടുണ്ട്. എന്നാലും പ്രധാന പ്രതിയായ സജീഷിനെ ഇതുവരെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട്?
അതിര നിലവിൽ കേസിൽ നാല് പ്രധാന പ്രതികളാണ് ഉള്ളതായാണ് സി I നമ്മളോട് പറഞ്ഞത്. മൂന്ന് ആളുകൾ ക്വട്ടേഷൻ സംഘങ്ങളാണ്. ഇതിൽ രണ്ടുപേർ ആലപ്പുഴ സ്വദേശികളാണ്. ഇവരെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ പോലീസ് ലഭിച്ചിട്ടുണ്ട്. സജീഷ് ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്പോഴും പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ തവണ അല്ല, മൂന്നാമത്തെ തവണയാണ് ഇവർ ഈ ഒരു അറ്റംപ്റ്റ് നടത്തുന്നത് എന്നാണ് എസ് എച്ച് ഒ പറഞ്ഞത്. ആദ്യം ഒരു ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. പിന്നീട് ഒൻപതാം തീയതി ജൂൺ ഒൻപതിന് ഒരു ശ്രമം നടത്തി, ജയെ ആക്രമിക്കാൻ ഒരു ശ്രമം നടത്തി, അതും പരാജയപ്പെടുകയായിരുന്നു. പിന്നീടാണ് കഴിഞ്ഞ പിറ്റേ ദിവസം ഇവർ ആക്രമണം നടത്തുന്നത്. ഒരു വലിയൊരു കൊട്ടേഷൻ്റെ കഥ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം കൃത്യമായി ആസൂത്രണം ചെയ്തൊരു ക്വട്ടേഷൻ തന്നെയായിരുന്നു. ചുറ്റിക കൊണ്ട് നടു ഒടിച്ച് അടിച്ച് നടു ഒടിച്ചിടാനായിരുന്നു ക്വട്ടേഷൻ നൽകിയിരുന്നത്. ഇങ്ങനെയാണ് ആലപ്പുഴയിൽ നിന്നും അഞ്ച് ദിവസം മുമ്പ് ജൂൺ അഞ്ചിനാണ് ഇവർ താമസിക്കാൻ വേണ്ടി ഇവിടെ എത്തുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നീട് രണ്ട് മൂന്ന് ദിവസം ഈ ജയയെ ഇവർ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനുശേഷമാണ് ആക്രമണം നടത്തിയത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളത്. കേസിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നിലവിൽ രണ്ട് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സജീഷിൻ്റെ ക്വട്ടേഷൻ നൽകിയ സജീഷിൻ്റെ സഹായിയായിട്ടുള്ള വിതുൻ ദേവ് എന്ന് പറയുന്ന ഒരാളും അതോടൊപ്പം തന്നെ ഒരു യുവാവിനെയും സജീഷിൻ്റെ ഭാര്യയായിട്ടുള്ള പ്രിയങ്കയും, അങ്ങനെ രണ്ടുപേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ടുപേരെയും വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ഞാറക്കൽ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഈ രണ്ടുപേരും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലെങ്കിൽ പോലും ഇവർക്ക് കൃത്യമായി ഈ വിവരങ്ങൾ അറിയാം എന്നാണ് ഈ ഗൂഢാലോചന കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ മേൽ ചുമത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൂടുതൽ വകുപ്പുകൾ ചുമത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന.
ശരി ഇർഫാൻ. വൈപ്പിനിൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് നേരെയുള്ള ക്വട്ടേഷൻ സംഘത്തിലെ ഒരാളെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി നമുക്കൊപ്പം ഉണ്ടായിരുന്നത് ഇർഫാൻ ആയിരുന്നു.